Hi, welcome back NANGELI TALKING. അപ്പോൾ ഇന്നത്തെ സബ്ജക്റ്റ് ഒരു paster, ഒരു ന്യൂജൻ paster, യൂട്യൂബറും കൂടിയാണ്. ഇഷ്ടം പോലെ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരാൾ poxocase അകത്തായിരിക്കുകയാണ്. അപ്പം അധികം ആൾക്കാരൊന്നും റിയാക്ട് ചെയ്ത് കണ്ടില്ല, എന്താണെന്നറിയില്ല. ആദ്യം കണ്ണിന് ന്യൂസ് പെടാഞ്ഞിട്ടാണോ എന്താ അറിയില്ല. ഞാനിങ്ങനെ ന്യൂസ് കണ്ടപ്പം എൻ്റെ ഒരു മീൻസ് പീഡനമല്ല, വേറൊരു ഒന്ന് രണ്ട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ന്യൂസ് കണ്ടപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. അതായത് എനിക്കൊരിക്കൽ, ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാനൊരിക്കൽ ഇതേപോലെ പ്രാർത്ഥനയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ കുറച്ച് മെൻ്റലി ഡൗൺ ആയിട്ടിരുന്ന സമയമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ എൻ്റെ ഒരു റിലേറ്റീവ് പറഞ്ഞു, ഇങ്ങനെ പ്രാർത്ഥനയ്ക്ക് പോവാം, കുറച്ച് മൈൻഡ് ഓക്കെ ആവും, പോവാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പ്രാർത്ഥനയ്ക്ക് പോവാണ്. പ്രാർത്ഥനയ്ക്ക് പോകുമ്പോൾ എന്താ പറയുക, അവിടെ ചെന്നൊരു പ്രസംഗത്തിൽ അപ്പോൾ ഈ സംസാരിക്കുമ്പോൾ ഈ കൊണ്ടുപോകുന്ന വ്യക്തി ഭയങ്കര ഡ്രസ്സിൻ്റെ കാര്യത്തിൽ ഭയങ്കര കൺസേൺ ആണ്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനത്തെ ടൈറ്റ് ഡ്രസ്സ് ഇടരുത്, അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനവിടെ പ്രാർത്ഥനയ്ക്ക് ചെന്ന് നോക്കുമ്പോൾ അവിടെ പാടാൻ വേണ്ടി നിൽക്കുന്ന പെൺകുട്ടികളൊക്കെ നല്ല ടൈറ്റ് ഫിറ്റ് ജീൻസും, ഞാൻ ആ ഡ്രസ്സിനൊന്നും എതിരല്ല കേട്ടോ, പക്ഷെ നമ്മളോടത് ചെയ്യരുതെന്ന് പറയുകയും ആ സംഘാടകർ അത് ചെയ്യുകയും ചെയ്യുമ്പം നമുക്കുണ്ട് രണ്ടും കൂടെ ഒരു ചേർച്ചക്കുറവ്. അപ്പോൾ എനിക്ക് അവിടെ തന്നെ ഒരു നെഗറ്റീവ് അടിച്ചു. അത് കഴിഞ്ഞ് പിന്നെ എന്താ വെച്ചാൽ പ്രാർത്ഥിക്കാൻ ഒരു ഒറ്റ ഹോൾ റൂമാണ്. അപ്പം പ്രാർത്ഥന വെച്ചാൽ ഉച്ചവരെ നമ്മൾ വിശന്നൊക്കെ ഇരുന്നിട്ട് ഒരു കുടൻ്റെ ഉള്ളിൽ നിന്നൊരു സ്മെല്ല് വരും. അപ്പോൾ ഈ ഒരു അടച്ച ഒരൊറ്റ റൂമാകുമ്പോൾ എല്ലാവരും ഉറക്കെ ഉറക്കെ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഈ കുടലിൻ്റെ ഉള്ളിൽ നിന്ന് എല്ലാവരും ഭക്ഷണം കഴിക്കാത്തതുകൊണ്ടൊരു അതൊരു നെഗറ്റീവായിട്ട് പറയല്ല, എന്നാലും ഞാൻ പറയാണ്. അപ്പം ഈ ഒരു സ്മെല്ല് ആ റൂമിലിങ്ങനെ തങ്ങി നിൽക്കുകയാണ്. ഇതിങ്ങനെ എല്ലാവരും പ്രാർത്ഥിക്കുമ്പോൾ എല്ലാവരുടെയും മൂക്കിലേക്ക് ഇങ്ങനെ നമ്മുടെ, എനിക്കൊക്കെ ആണെങ്കിൽ ഒരു സ്മെല്ല് കേൾക്കുമ്പോൾ എനിക്ക് ചെസ്റ്റ് പെയിൻ വരും, ഭയങ്കര അസ്വസ്ഥത വരും, ഇങ്ങനെ സ്മെല്ലിങ്ങനെ കുത്തി കയറുകയാണ്. പക്ഷെ ഞാനതങ്ങനെ കാര്യമാക്കി എടുത്തൊന്നുമില്ല. അപ്പം നിങ്ങൾ വിചാരിക്കും ഇപ്പം ഈ paster അറസ്റ്റിലായതിന് എന്തിനാ ഇത് പറയുന്നത് എന്ന്. അപ്പം paster അറസ്റ്റിലായതും ഇതും തമ്മിൽ ഒരു കണക്ഷനുമില്ല. പക്ഷേ paster എന്നുള്ളൊരു വേർഡ് പറയുമ്പോൾ അന്ന് ഞാൻ പോയ ആ പ്രാർത്ഥനയും പ്രാർത്ഥന സ്ഥലത്ത് പോയതും അതിനെക്കുറിച്ച് ഒന്ന് അതിനെ റിലേറ്റ് ചെയ്യാൻ പറ്റും, ഒന്ന് രണ്ട് കാര്യങ്ങൾ റിലേറ്റ് ചെയ്ത് സംസാരിക്കാം എന്ന് ഓർത്തിട്ടാണ് പറയണത് കേട്ടോ. അപ്പോൾ നമ്മൾ പ്രാർത്ഥനാലയങ്ങളാണെങ്കിലും എങ്ങനെയാണെങ്കിലും നമ്മുടെ മക്കളെടുത്ത്, ഇപ്പോൾ ഈ കുട്ടിയാണെങ്കിൽ ഏതോ ഒരു റിലേറ്റീവിൻ്റെ അടുത്ത് ഷെയർ ചെയ്തപ്പോഴാണ് ഈ വിഷയം അറിയുകയും ഇയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. അപ്പോൾ പറയുമ്പോൾ നമ്മൾ എത്ര വലിയ ആളാണെന്ന് പറഞ്ഞാലും നമ്മുടെ മക്കളെ ഒരു നമ്മുടെ കൺവെട്ടത്തു നിന്നല്ലാതെ, നമ്മുടെ കണ്ണിൻ്റെ വെളിച്ചത്തു നിന്നല്ലാതെ ഫോൺ വിളിക്കാനാണെങ്കിലും കാര്യങ്ങൾ ചോദിച്ചറിയാനെങ്കിലും നമ്മുടെ പ്രസൻസിൽ ചോദിച്ചോളൂ. നമുക്കറിയുന്ന കാര്യങ്ങൾ തന്നെയാണ് അവർക്കും അറിയാം. ഓക്കെ, നമ്മളറിയാതെ പറയണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ എന്ത് ചെയ്യണം, നമുക്ക് അവരെ കാണാവുന്ന വിധത്തിൽ, അതായത് ഇപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, എൻ്റെ കാര്യങ്ങൾ കുട്ടിയുടെ കാര്യങ്ങൾ ചോദിച്ചറിയാം, ഇന്ന റൂമിലാണ് ഇരിക്കണത്, അവർ ക്യാമറയുടെ ലൈവായിട്ട് നിങ്ങൾക്ക് ഇവിടെ ഇരുന്ന് കാണാം എന്ന സെറ്റപ്പിലാണെങ്കിൽ മക്കളെ കയറ്റി വിട്ടോ, സംസാരിക്കാം. അല്ലാതെ നമ്മൾ പൂർവ്വ എന്താണ് ഇന്ന ഒരാളല്ലേ ആ വ്യക്തി അങ്ങനെ പ്രശ്നം. ഇപ്പം ഈ കേസിൽ തന്നെ ഒരു പാസ്റ്ററാണ്. അപ്പോൾ മാത്രമല്ല അയാൾ ഒരു യൂട്യൂബ് ചാനൽ ഇഷ്ടം പോലെ ഫോളോവേഴ്സൊക്കെ ഉള്ളു. അപ്പം നമ്മളൊരു വിശ്വസിക്കും. അപ്പോൾ സംസാരിക്കുമ്പോൾ ആ കുഴപ്പം ഇന്നൊരാളല്ലേ, വിശ്വസിക്കാവുന്ന ആളാണ്, അതിൽ കുഴപ്പമൊന്നുമുള്ള ഒരാളല്ല, അപ്പോൾ ഉറപ്പായിട്ടും അതിനെന്താ ഫ്രീ ആയിട്ട് സംസാരിക്കാമല്ലോ എന്നൊരർത്ഥത്തിൽ നമ്മൾ ഒരിക്കലും വിട്ടുകൊടുക്കരുത്. എത്ര വലിയ ആളാണെങ്കിലും നമ്മുടെ കൺവെട്ടം, നമ്മുടെ മക്കൾ നമ്മുടെ കൺവെട്ടത്തിരുന്ന് സംസാരിക്കാവുന്ന വിധത്തിൽ മതി എന്ന് തീരുമാനിക്കുക. ഈ കേസിൽ അതാണ് പറയാനുള്ളത്. പിന്നെ എൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അങ്ങനെ ഞാനവിടെ പ്രാർത്ഥിക്കാൻ പോകുന്നു, ഒന്ന് രണ്ട് തവണയൊക്കെ പ്രാർത്ഥിക്കാൻ പോയി. പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ എനിക്ക് ഏക ഒരു പിന്നെ എനിക്കൊരു ഈ അസ്വസ്ഥമായി തോന്നി. എല്ലാവരോടും കണ്ണടച്ച് പ്രാർത്ഥിക്കാൻ പറയും കേട്ടോ. പക്ഷേ ഈ ക്യാമറകളെല്ലാം ഓപ്പണായിട്ടിരിക്കുകയാണ്, ലൈവ് എവിടെയോ വീഡിയോസിൽ പോകുന്നുണ്ട്. അപ്പം എനിക്കിപ്പം ഞാൻ സങ്കടത്തിലാണെന്നും ഞാൻ ഇങ്ങനൊരു പ്രാർത്ഥനാലയത്തിൽ ചെന്നു എന്നും ഞാനവിടെ കണ്ണടച്ച് നിന്ന് വിഷമിച്ച് കരയുന്നുണ്ട് എന്നുള്ളതും ഒരു വീഡിയോയിൽ കാണണമെന്നും ഒരു സ്ക്രീനിൽ കുറച്ച് ആൾക്കാരിരുന്ന് കാണുന്നു എന്നുള്ളതും എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. മീൻസ് എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് എൻ്റെ പ്രാർത്ഥന, എൻ്റെ സീക്രട്സ്, എൻ്റെ സങ്കടങ്ങൾ ഞാൻ ഷെയർ ചെയ്ത് ദൈവത്തോട് ഷെയർ ചെയ്യുന്നൊരു ഇടമായിട്ടാണ് അവിടെ എന്റെയും ഞാനും ദൈവവും തമ്മിലുള്ള ഒരു കണക്ഷനാണ്. ദൈവം എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയിലേക്കുള്ളൊരു കണക്ഷനാണ്. അവിടെ ഇപ്പോൾ നമ്മുടെ ക്യാമറ വെച്ചിട്ടിങ്ങനെ അങ്ങനത്തെ ഒരു താല്പര്യം എനിക്കും ഇല്ലായിരുന്നു. എന്നാലും ഞാനത് പോയി. അത് കഴിഞ്ഞ് പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പം ഞാനൊരു ദിവസം ഒരു ഇതേപോലെ പ്രോഗ്രാമിന് പോയപ്പം മെയിനായിട്ട് അവിടെ പ്രസംഗം നടക്കുന്ന വലിയൊരാൾ, ഇതേപോലെ ഒരു paster, പുള്ളിയുടെ അമ്മയും ആൾക്കാരൊക്കെ വലിയ വലിയ ഈ ഏതോ ഒരു ഞങ്ങൾ കുറച്ച് വലിയ ആൾക്കാർ നല്ല ടീമുകളാണെന്നുള്ള രീതിയിൽ കുറച്ച് ചെയർ ഇട്ടിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ബാക്കിയുള്ളവരെല്ലാം നിലത്ത് ഷീറ്റ് വിരിച്ചിട്ടാണ് ഇരിക്കുന്നത്, ഇവർ മാത്രം ചെയർ ഇട്ടിരിക്കുന്നുണ്ട്. അവർ ചെയർ ഇട്ടിരുന്നതല്ല എൻ്റെ പ്രശ്നം. അപ്പം നമ്മൾ ഈ വിഷമങ്ങൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ സങ്കടങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാരെ അവരെ സാന്ത്വനിപ്പിക്കുക എന്ന് ആ ഒരു അർത്ഥത്തിലാണ് ഞാൻ ഉദ്ദേശിക്കുന്ന എൻ്റെ കാഴ്ചപ്പാടിലുള്ള ആ ഒരു സ്ഥലം. അപ്പം ഞാൻ നോക്കുമ്പോൾ വലിയ പ്രസംഗങ്ങൾ നടക്കുന്ന അയാളുടെ അമ്മയ്ക്കും എന്ത് വേണം, ഈ സാന്ത്വനിപ്പിക്കുന്ന മനോഭാവം വേണം. അവരുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ഒരു ജോലി ചെയ്യുന്ന ഒരിടം അല്ലെങ്കിൽ അവർക്ക് ഒരു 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 സ്മൈല് പോലും അവർക്കില്ല. ഏതോ കുറേ ആൾക്കാർ വന്നിരിക്കുന്നു, അവരേതോ ഒരു എനിക്ക് ആ ഒരു മൈൻഡ് ചിലപ്പോൾ അവർക്ക് നല്ല പ്രാർത്ഥന, പക്ഷേ എനിക്ക് എത്രയോ പെട്ടെന്ന് നമ്മൾ മുഖത്തേക്ക് നോക്കുമ്പോൾ ഒരു എല്ലാവരോടും സ്മൈൽ ചെയ്യാനുള്ളൊരു മൈൻഡ് അവർക്കുള്ളതായിട്ട് തോന്നിയില്ല. അവിടെ എനിക്ക് നെഗറ്റീവ് പിടിച്ചു. ഇപ്പോൾ ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് നെഗറ്റീവ് എന്ന് പറയേണ്ടത്. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കാഴ്ചപ്പാടാണ് ഞാൻ ഷെയർ ചെയ്യണത്. ഓക്കെ, അപ്പോൾ അവിടെയും ഒരു സ്മൈലി ഫേസ് കാണുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവർക്കിത് ബിസിനസ്സാണെന്ന് തോന്നുന്നു. എനിക്ക് ഫീൽ ചെയ്ത കാര്യമുണ്ട്, ബിസിനസ്സാണെന്ന് തോന്നുന്നു. അവരെ സംബന്ധിച്ച് ഇതൊക്കെ നമ്മളൊക്കെ അവിടുത്തെ എന്താ പറയുക, ഈ കസ്റ്റമേഴ്സാണ് നമ്മൾ. അപ്പോൾ നമ്മളോടിപ്പോൾ ചിരിക്കണം എന്നൊന്നും വലിയ നിർബന്ധമൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മുടെ ആവശ്യമായിട്ട് നമ്മൾ പോയിരിക്കണതല്ലേ എന്ന് ഞാൻ ചിന്തിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്കിങ്ങനെ പോകണം. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ ഈ മടി എന്ന് പറഞ്ഞാൽ ഈ സ്മെല്ലിക്ക് എനിക്ക് മടിയായി. അപ്പം ഞാൻ പോകാണ്ട് ആയപ്പം ഒന്നാമത്തെ കാര്യം നമുക്കിപ്പോൾ പ്രാർത്ഥിക്കണം, സമാധാനമായിട്ട് ഒരിടത്തിരുന്ന് പ്രാർത്ഥിക്കണം. പ്രാർത്ഥന എന്ന് ഞാൻ വിശ്വസിക്കുന്നത് അവിടെ ചെന്നിരുന്ന് നമുക്ക് മനസ്സിനൊരു സമാധാനം കിട്ടണം. എന്നെ സംബന്ധിച്ച് എന്നെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ കഴിയണം. ഞാൻ എൻ്റെ പാസ്റ്റിനെ കുറിച്ച് ചിന്തിക്കാൻ, എൻ്റെ പ്രസൻറ്റിനെ കുറിച്ച് ചിന്തിക്കാൻ, ഫ്യൂച്ചറിനെ കുറിച്ചൊക്കെ ചിന്തിച്ച് സമാധാനമായിട്ട് അവിടെ കുറച്ച് നേരം ഇരിക്കാൻ പറ്റണം. ചിന്തിക്കണം, അത് വേണ്ട പോട്ടെ, നമുക്ക് കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റണം. നമ്മുടെ അനാവശ്യമായ തോട്ട്സൊക്കെ ഒഴിവാക്കണം, അല്ലെങ്കിൽ നമ്മൾ ഇതുവരെ അനുഭവിക്കുന്ന സ്ട്രെസ്സ് അതിനൊരു സൊല്യൂഷൻ നമുക്ക് കാണാൻ പറ്റണം. അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട് പ്രാർത്ഥന എന്ന് പറയുമ്പോൾ. അത് നമ്മൾ ആഗ്രഹിച്ച് നമ്മൾ അവിടെ ചെന്നിരുന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. ഇത് നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവാൻ കാത്തിരിക്കുന്ന പോലെ, എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാകുമ്പോൾ ഒരു ബ്ലാക്ക് മെയിൽ പോലെ, നിങ്ങൾ ഇന്നൊരിടത്ത് പോയിട്ടില്ല, ഇന്നൊരിടത്ത് പ്രാർത്ഥിക്കാനായിട്ടാണ്, ഇന്നടുത്ത് പ്രാർത്ഥിക്കണം, അങ്ങനെ നമ്മളെ ബ്ലാക്ക് മെയിൽ ചെയ്ത് ഒരിടത്ത് കൊണ്ടുപോയി ഇരുത്തുന്ന, ഒരിടത്ത് കൊണ്ടുപോയി ഇരുന്ന് പ്രാർത്ഥിപ്പിക്കുന്നതിനോട് എനിക്ക് യോജിക്കാൻ കഴിയില്ല. ഏതെങ്കിലും ഒരാൾ വയ്യായ്ക വരുമ്പോൾ നിങ്ങൾ ഇന്ന ആളെ പ്രാർത്ഥിക്കാനായിട്ടാണ്, അവർക്ക് എങ്ങനെ, എനിക്ക് പിന്നെ ഏറെ ഇതാ വെച്ച് കഴിഞ്ഞാൽ അവർ നമ്മുടെ ഈ കാലിലും തലയിലൊക്കെ തൊടുമ്പോൾ നമ്മളിങ്ങനെ അബോധാവസ്ഥ ഇങ്ങനെ വീഴുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ എനിക്കൊന്ന് അത് എക്സ്പീരിയൻസ് ചെയ്യണം തോന്നി. അപ്പം ഞാൻ അവിടെ ചെന്നപ്പോൾ അവർ നമ്മുടെ കാലിൻ്റെ ഇവിടെ പിന്നെ കയ്യിൽ നൈസായിട്ട് ഇങ്ങനെ ടച്ച് ചെയ്യുന്നുണ്ട്, ഏതോ ഒരു ഇത് ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷെ ഞാൻ പൂർണ്ണമായിട്ട് വീണില്ല. കാരണം പൂർണ്ണമായി എനിക്കിത് എക്സ്പീരിയൻസ് ചെയ്യാൻ നിൽക്കുന്നതുകൊണ്ട് ഞാൻ അലേർട്ടാണ്. അവിടെ എനിക്ക് പൂർണ്ണമായിട്ടും ഞാൻ വീണില്ല. അപ്പോൾ ഉന്താണ്, വീഴണം എന്നുള്ള ലെവലാണ് ഇങ്ങനെ വെച്ചിട്ട് അവിടെ ഉന്താണ്, ഞാൻ വീണില്ല. അപ്പോൾ പൂർണ്ണമായി അപ്പം നമ്മൾ ദൈവത്തിൽ ലയിച്ചിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. പൂർണ്ണമായി ദൈവത്തിൽ ലയിക്കാനായിട്ടാണോ അങ്ങനെ ഒരു അബോധാവസ്ഥയിൽ വീഴാനുള്ളൊരു ഇതിലേക്ക് ഞാൻ പോയില്ല. അപ്പോൾ അവിടെയൊക്കെ എനിക്കൊരു പക്ഷേ ഒരു അവസ്ഥ വരുന്നുണ്ട്, കയ്യും കാലൊക്കെ വിറച്ചിട്ട് നമ്മളിങ്ങനെ പുറകിലേക്ക് തന്നെ വീണ് പോകുന്നുണ്ട്. പിന്നെ ഒരു ഉന്തും കൂടി ആകുമ്പോൾ ശരിക്കും നമ്മളൊരു അതേതോ ഒരു മർമ്മം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിലൊരു ഇതുണ്ട്, എന്തോ ഒരു സംഗതി അവിടെ ഉണ്ട്. ആ തൊടുന്ന സ്ഥലത്തും നമ്മളിങ്ങനെ കണ്ണടച്ചിങ്ങനെ വീഴണത്. ഞാൻ ഫുള്ളായിട്ട് വീണില്ല, കുറച്ചേ വീണുള്ളൂ. പിന്നെ ഞാൻ പതുക്കെ പതുക്കെ ഈ പറഞ്ഞ പോലെ ആ ഒരു ഇത് ഉൾക്കൊള്ളാൻ പറ്റാത്തതുകൊണ്ട് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ മാറി മാറി അവിടെ നിന്ന് വിട്ടു പോകുന്നു എന്ന് പറയാം. അപ്പം എനിക്ക് അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളിങ്ങനെ കല്ല് കടിച്ചപ്പോൾ എനിക്ക് തോന്നി ഇതൊരു ബിസിനസ് ആയിരിക്കാം എന്ന് തോന്നി. അപ്പം പിന്നെ എനിക്കെന്ന് വെച്ചാൽ അവരോട് വിരോധമൊന്നുമില്ല. പ്രാർത്ഥിക്കുന്നവർ പ്രാർത്ഥിക്കട്ടെ, അവർക്ക് സാധിക്കുന്നവർക്ക് പോയി മാക്സിമം പ്രാർത്ഥിക്കട്ടെ. ഞാൻ ഇന്നൊരു ആൾക്കാർ ഈ രീതിയിൽ മോശം ആൾക്കാരാണെന്നൊന്നും പറയുന്നില്ല. എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അപ്പം ഞാനതൊന്ന് ഷെയർ ചെയ്യുന്നു എന്ന് മാത്രം. നമ്മൾ ഓരോ കാര്യങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങൾ പോകുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് പറയാം. എനിക്ക് ഇഷ്ടമാണ് പ്രാർത്ഥിക്കാനൊക്കെ ഇഷ്ടമുള്ള ഒരാളൊക്കെ തന്നെയാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ നമ്മൾ പറയുന്നതൊന്ന്, അവിടെ നമ്മൾ പറയുന്നതൊന്ന്, പറയുന്നത് മറ്റൊന്ന്. ഓക്കെ, നമ്മളത് പ്രവർത്തിക്കുന്നില്ല എന്ന് കാണുമ്പോൾ നമുക്കൊരു അസ്വസ്ഥത വരുമല്ലോ. അതാണ് എനിക്കുണ്ടായിട്ടുള്ളൂ കേട്ടോ എന്ന്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ആരും റിയാക്ട് ചെയ്യുന്ന കണ്ടില്ല. കാരണം ഒരു പാസ്റ്ററാണ് ഒരാൾ. അയാൾ ചെറിയ poxocase ഇലാണ് ഇപ്പോൾ അകത്തായിരിക്കുന്നത്. അയാൾ കുറച്ച് വലിയ പുള്ളിയാണെന്ന് തോന്നുന്നു, അതുകൊണ്ടാണെന്ന് തോന്നുന്നു അധികം ആൾക്കാർ റിയാക്ട് ചെയ്യാതിരുന്നത്. ഏതോ ഒരു ചാനലിൽ വന്ന ന്യൂസാണ്, ഈ കഴിഞ്ഞ ദിവസം തന്നെ വന്നതാണ്. അപ്പോൾ എത്ര വലിയ പൊസിഷനിലുള്ള ആൾക്കാരാണെങ്കിലും ഒറ്റയ്ക്ക് മക്കളെ ഷെയർ ചെയ്യാൻ വിടരുത്. കാര്യങ്ങൾ ചോദിക്കാനോ മനസ്സിലാക്കാനോ ഫ്രണ്ട്ഷിപ്പിനോ ഒന്നും ഒറ്റയ്ക്ക് വിടരുത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Love you all. Tata.